ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ മൂന്നാമത്തെ ക്ലാസ്സാണിത്. ലോകത്തിൽ നിത്യജീവന്റെ പാതയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ദൈവം 7 സമ്മാനങ്ങൾ നൽകുന്നു എന്നാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു വെച്ചത്. ഇന്ന് നമ്മൾ ആ സമ്മാനങ്ങൾ ആരംഭിക്കുകയാണ്. എല്ലാവരും ബൈബിൾ എടുക്കണം. സ്വന്തം ബൈബിളിൽ ഇത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. വേറെ നമ്മൾ നോട്ടായിട്ട് എഴുതരുത്, മറിച്ച് അവനവൻ്റെ ബൈബിളിൽ അത് എഴുതി വെക്കണം. വെളിപാടിൽ ഒന്നാമത്തെ സമ്മാനം, വെളിപാടിന്റെ പുസ്തകം 2-ാം അധ്യായം 7-ാം വാക്യം. നമ്മൾ സാധാരണ സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നത് ഒന്നാമതായിട്ട് വിജയം വരിച്ചത് അങ്ങനെ പറഞ്ഞിട്ടാണല്ലോ സമ്മാനം കൊടുക്കുന്നത്. ദൈവവും അങ്ങനെ തന്നെയാണ് നമുക്ക് തരിക. വെളിപാട് 2:7 ഇങ്ങനെ പറയുന്നു, വിജയം വരിക്കുന്നവന് ദൈവത്തിന്റെ പറുദീസയിലുള്ള ജീവവൃക്ഷത്തിൽ നിന്ന് ഞാൻ ഭക്ഷിക്കാൻ കൊടുക്കും. വിജയം വരിക്കുന്നവന്, എസെക്കിയേൽ 9-ാം അധ്യായം നാം ഓർമ്മിക്കണം, ഈ ലോകത്തിലെ മ്ലേച്ഛതകളുടെ മേൽ വിജയം വരിക്കുന്നവനാണ് ഒന്നാമത്തെ സമ്മാനം ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിക്കാൻ കൊടുക്കും. മനുഷ്യനെ സൃഷ്ടിച്ച് പറുദീസായിലാക്കിയിട്ട് പിന്നീട് അവന് ആദ്യമായി ദൈവം നിഷേധിച്ച ഫലം എന്ന് പറയുന്നത് ജീവന്റെ വൃക്ഷത്തിന്റെ ഫലമാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 3:22, മനുഷ്യനിതാ നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നമ്മിൽ ഒരുവനെ പോലെ ആയിരിക്കുന്നു. ഇനി അവൻ കൈനീട്ടി ജീവന്റെ വൃക്ഷത്തിൽ നിന്നുകൂടി പറിച്ചു തിന്ന് അമർത്യനാകാതിരിക്കാൻ കർത്താവ് അവനെ ഏദേൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. സംഭവം നമുക്കറിയാം. ഏദേൻ തോട്ടത്തിന്റെ നടുക്ക് 2 വൃക്ഷമുണ്ടായിരുന്നു. ഒന്ന് നന്മതിന്മയുടെ അറിവിന്റെ വൃക്ഷവും 2 ജീവന്റെ വൃക്ഷവും. നന്മതിന്മയുടെ അറിവിന്റെ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിക്കരുതെന്നാണ് ദൈവം പറഞ്ഞിരുന്നത്. പക്ഷേ മനുഷ്യൻ ചെന്ന് ഭക്ഷിച്ചത്, അല്ലെങ്കിൽ സാത്താൻ അവനെ പ്രലോഭിപ്പിച്ച് ഭക്ഷിപ്പിച്ചത് ഈ നന്മതിന്മയുടെ അറിവിന്റെ വൃക്ഷത്തിൽ നിന്നാണ്. അപ്പൊ നമുക്ക് പൂർണ്ണതയില്ലാത്ത മനുഷ്യൻ നന്മയും തിന്മയും വേർതിരിച്ചറിഞ്ഞു. അപ്പൊ ഇനി അവൻ ഈ നന്മയും തിന്മയും വേർതിരിച്ചറിഞ്ഞ മനുഷ്യൻ ദൈവിക ജീവൻ അവനിൽ കിടക്കുന്നത് കൊണ്ട് അവൻ കുറെയൊക്കെ നന്മകൾ ചെയ്യും. 90% നന്മയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ അവൻ ഏതെങ്കിലും ഒരു സാഹചര്യം വന്നാൽ അവൻ തിന്മ ചെയ്യും. അതുകൊണ്ട് ഇവൻ ഇനി ജയിച്ച് ഇവൻ ഈ മ്ലേച്ഛതകളുടെ മേൽ തിന്മയുടെ മേൽ വിജയം വരിച്ചു വന്നിട്ടേ ഇവന് ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിക്കാൻ കൊടുക്കാൻ പറ്റുകയുള്ളൂ. അത് നമുക്ക് സാഹചര്യം അറിയാവുന്നതാണ്. ഇനി ലോകത്തിൽ ഇതിന്റെ അടയാളം എന്താണ്? ജീവന്റെ വൃക്ഷത്തിന്റെ ഫലം നമുക്ക് വിജയിച്ചു ചെല്ലുമ്പോൾ തരും എന്നതിന് ലോകത്തിലുള്ള അടയാളമാണ് വിശുദ്ധ കുർബാന. അതായത് വിശുദ്ധ കുർബാനയുടെ ഓരോ ഭാഗങ്ങളും നമുക്കറിയാമല്ലോ. വിശുദ്ധ കുർബാന വിശുദ്ധർക്കുള്ളതാകുന്നു. വൈദികൻ നമ്മളോട് വിശുദ്ധ കുർബാന തരുന്നതിന് മുൻപ് പറയുന്നതാണ്. ഈശോയുടെ തിരുശരീരവും തിരുരക്തവും നിത്യജീവൻ നൽകട്ടെ. വിശുദ്ധ കുർബാന നമ്മുടെ നാവിൽ വെച്ചുകൊണ്ട് വൈദികൻ നമ്മളോട് പറയുന്നതാണ്. വിശുദ്ധ കുർബാനയിൽ റൂഹാഷണ പ്രാർത്ഥനയിൽ വൈദികന്റെ പ്രാർത്ഥന ഇങ്ങനെയാണ്: സത്യവിശ്വാസത്തോടെ ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുകയും കാസയിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുന്നവർക്ക് ഇവ കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും ഉയർപ്പിലുള്ള വലിയ പ്രത്യാശയ്ക്കും ആത്മാവിന്റെയും ശരീരത്തിന്റെയും രക്ഷയ്ക്കും നിത്യമഹത്വത്തിനും കാരണമാകട്ടെ. ദിവ്യ കൽപ്പനകൾക്കനുസൃതം വ്യാപരിച്ച് അങ്ങേ പ്രസാദിപ്പിച്ച എല്ലാവരോടുമൊപ്പം സ്വർഗരാജ്യത്തിൽ നിത്യ സൗഭാഗ്യം അനുഭവിക്കുവാൻ കർത്താവ് ഈശോമിശിഹായുടെ കൃപയാൽ നിങ്ങളേവരും യോഗ്യരാകട്ടെ.
തിരുപ്പാധേയം എന്നൊക്കെയാണല്ലോ നമ്മൾ വിശുദ്ധ കുർബാനയെ പറയുക. മരണയാത്രയിൽ യാത്ര ദുഷ്കരമാകാതിരിക്കാൻ സഭ നമുക്ക് തരുന്നത് ഈ വിശുദ്ധ കുർബാനയാണ്. വെളിപാട് 2:7 ഒന്നാമത്തെ സമ്മാനം ഓർമ്മിക്കാം. പറുദീസായിലെ പാപത്താൽ കർത്താവ് നമുക്ക് നിഷേധിച്ച ജീവന്റെ വൃക്ഷത്തിന്റെ ഫലം വിജയം വരിക്കുന്നവർക്ക് പറുദീസ തുറന്നു നൽകുന്നു. അപ്പൊ ഇത് നിത്യജീവന്റെ ഫലമാണ്. നമുക്കറിയാമല്ലോ, ആരാണ് ഇന്ന് നിത്യം? അൽഫോൻസാമ്മ. ഇപ്പോൾ ഇന്ന് അൽഫോൻസാമയുടെ ഒക്കെ തിരുനാൾ ദിവസങ്ങളൊക്കെയാണെന്നല്ലോ ഈ ഇടയ്ക്കൊക്കെ, ജൂലൈ 28. അപ്പോൾ ആരാണ് അൽഫോൻസാമ്മ? അന്നാണോ ഇന്നാണോ കൂടുതൽ ജീവിക്കുന്നത്? അന്ന് അവൾ ആ മഠത്തിന്റെ ഉള്ളിൽ ആരും അറിയാത്ത ഒരു കൊച്ചു കന്യാസ്ത്രീ, ആരും അറിയുന്നില്ലായിരുന്നു. പക്ഷെ ഇന്ന് അവൾ ലോകം മുഴുവൻ ജീവിക്കുകയാണ്. വിശുദ്ധ ചാവറ പിതാവ് അന്നാണോ ഇന്നാണോ കൂടുതൽ ജീവിക്കുന്നതാണ്? ഇന്നാണ് കൂടുതൽ ജീവിക്കുന്നത്. വിശുദ്ധ എവുപ്രാസ്യാമ്മ ആരും അറിയില്ലായിരുന്നു, പക്ഷെ ഇന്നവൾ ജീവിക്കുന്നു. നിത്യജീവന്റെ അപ്പം നമുക്ക്, നിത്യജീവന്റെ ഫലം നമുക്ക് കിട്ടിയാൽ നാം എന്നേക്കും നിത്യമായി ജീവിക്കും. അപ്പൊ ഈ ഒന്നാമത്തെ സമ്മാനം, മ്ലേച്ഛതകളുടെ മേൽ, ഈ ലോകത്തിലെ മ്ലേച്ഛതകളുടെ മേൽ വിജയം വരിച്ചാൽ നമുക്ക് തരുന്ന ഒന്നാമത്തെ സമ്മാനം, ഈ ലോകത്തിൽ നമ്മളിപ്പോൾ ജീവിക്കുന്നതിനേക്കാൾ കൂടുതൽ ലോകം മുഴുവൻ അറിഞ്ഞ് നമ്മൾ ജീവിക്കുന്ന നിത്യജീവൻ നമുക്ക് കിട്ടും. അതൊരിക്കലും നമ്മളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. രണ്ടാം സമ്മാനം രണ്ടാം ദിവസം നമുക്ക് കാണാം.